സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രൈലോക്യം ദേവി നാരായണീ നമോസ്തുതേ. എല്ലാവർക്കും നമസ്കാരം. ഇത് ദേശം പള്ളിപ്പാട്ടുകാവ് ദേവീക്ഷേത്രം. എല്ലാ വർഷവും ഈ ക്ഷേത്രത്തിൽ നിന്നും വിവിധ പുണ്യസ്ഥലങ്ങളിലേക്ക് തീർത്ഥയാത്രകൾ സംഘടിപ്പിച്ചു പോരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബറിൽ സംഘടിപ്പിച്ച തീർത്ഥയാത്രയിൽ പങ്കെടുക്കാൻ സാധിച്ചത് ദേവിയുടെ അനുഗ്രഹമായിട്ടാണ് ഞാൻ കരുതുന്നത്. ചെങ്ങമനാട്ട് പഞ്ചായത്തിലെ ദേശം കരയുടെ ഒരു സവിശേഷത എന്താണെന്ന് വെച്ചാൽ ഇവിടെ എട്ട് ക്ഷേത്രങ്ങൾ ഉണ്ട് എന്നുള്ളതാണ്. ഇത് ദേശം അനന്തപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, തൊട്ടടുത്ത് തന്നെ ശ്രീ ആഞ്ജനേയസ്വാമി ക്ഷേത്രം. ഈ വർഷത്തെ തീർത്ഥയാത്രയിൽ പങ്കെടുത്തവരുടെ ഒരു ഗ്രൂപ്പ് ഫോട്ടോ. മംഗലശ്ശേരി ട്രാവൽസിൻ്റെ രണ്ട് ലക്ഷറി ബസ്സുകളാണ് യാത്രയ്ക്ക് ഉപയോഗിച്ചത്. എഴുപതിൽ പരം തീർത്ഥാടകർ പങ്കെടുത്തു. തീർത്ഥാടനത്തിനുമുപരി ഒരു ദേശത്തുള്ള കുറേ നല്ല ആൾക്കാരെ പരിചയപ്പെടാനും അവരുമായി മൂന്നാല് ദിവസം ചിലവഴിക്കാനും സന്തോഷം പങ്കിടാനും സാധിച്ചു എന്നുള്ളത് ഇതിൻ്റെ മറ്റൊരു ഗുണം ആയി ഞാൻ കരുതുന്നു. ഈ വീഡിയോ തീർത്ഥയാത്രയുടെ രണ്ടാം ഭാഗമായിട്ടുള്ളതാണ്. പാർട്ട് വണ്ണിൽ രാമേശ്വരം, ധനുഷ്കോടി എന്നീ സ്ഥലങ്ങളാണ് കവർ ചെയ്തത്. പാർട്ട് ടൂവിൽ മധുര, കൊടൈക്കനാൽ, പളനി എന്നീ സ്ഥലങ്ങളിലെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നു. മധുര മീനാക്ഷി ക്ഷേത്രത്തിൻ്റെ ഗോപുരത്തിൻ്റെ റിനോവേഷൻ നടന്നുകൊണ്ടിരിക്കുന്നു. ഭൂരിഭാഗം ആൾക്കാർക്കും അകത്ത് കയറി ദർശനം നടത്താൻ സാധിച്ചു. മധുരയിൽ നിന്നും കൊടൈക്കനാലിലേക്കുള്ള ഞങ്ങളുടെ യാത്ര വളരെയധികം ആസ്വാദ്യകരമായിരുന്നു. തെങ്ങ് കൃഷിയിൽ തമിഴ്നാട് കേരളത്തെ കടത്തിവെട്ടിയതായിട്ട് കാണാം. റോഡിൻ്റെ ഇരുവശത്തും ഹൃദ്യമായ ഗ്രാമഭംഗി. കൊടൈക്കനാലിൽ രാത്രിയിൽ എല്ലാവരും പാട്ടുപാടിയും നൃത്തമാടിയും ആസ്വദിച്ചു. പിറ്റേ ദിവസം പകൽ കൊടൈക്കനാൽ ടൂർ.
കൊടൈക്കനാലിലെ കുപ്രസിദ്ധമായ സൂയിസൈഡ് പോയിന്റാണിത്. ഇപ്പോൾ അത് വാല്യൂ വ്യൂ പോയിന്റ് എന്നാണ് അറിയപ്പെടുന്നത്. മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമയിൽ കൂടി വിഖ്യാതി നേടിയ ഗുന കേവ്സ് കൊടൈക്കനാലിലെ സവിശേഷതയേറിയ ടൂറിസ്റ്റ് സ്പോട്ടാണ് ഗുന കേവ്സ്. വളരെയധികം സൗത്ത് ഇന്ത്യൻ സിനിമകളുടെ ഷൂട്ടിംഗ് ലൊക്കേഷനായിട്ടുള്ള പൈൻ ട്രീസ്. ലഞ്ചിന് ശേഷം പളനിക്കുള്ള യാത്ര. ഭൂരിഭാഗം ആൾക്കാരും വിഞ്ച് കാർ മുഖേനയാണ് മുകളിൽ ക്ഷേത്രത്തിലെത്തിയത്. തിക്കും തിരക്കുമില്ലാതെ എല്ലാവർക്കും ഭംഗിയായി ക്ഷേത്ര ദർശനം നടത്തുവാൻ സാധിച്ചു.
എല്ലാവരും വളരെയധികം ആസ്വദിച്ച ഈ തീർത്ഥയാത്രയുടെ ചുക്കാൻ പിടിച്ചത് വേണുവേട്ടൻ എന്ന സ്നേഹത്തോടെ വിളിക്കുന്ന വേണുഗോപാൽജി. ഭക്ഷണത്തിന് നമ്മുടെ കൂടെ തന്നെ ഒരു ട്രാവലിംഗ് കിച്ചൺ. യാത്രക്കിടയിൽ ആർക്കും ഒരു അസ്വാസ്ഥ്യവും ഉണ്ടായതായിട്ടറിഞ്ഞില്ല. എല്ലാവരും വളരെ ഹാപ്പിയാണെന്നുള്ളത് ഈ ഫോട്ടോകളിൽ നിന്നും വീഡിയോകളിൽ നിന്നും തന്നെ നമുക്ക് മനസ്സിലാക്കാം. വേണുവേട്ടനും ടീം അംഗങ്ങൾക്കും സംഘാടകർക്കും സഹയാത്രികർക്കും വളരെ വളരെ നന്ദി. വീണ്ടും കാണാം. I love Desam. Good bye.